എല്ലാവരെയും മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റെവിടെയല്ല, നമ്മൾ ആലപ്പുഴ വേഗ ബോട്ടാണ്. നമ്മൾ വേഗ ബോട്ടിലോട്ട് കയറുകയാണ്. നമ്മൾ യാത്രാ മധ്യേ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമ്മൾ നൽകുന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ യൂട്യൂബിലെ ഇത് ഒരുപാട് പേരുടെ റിവ്യൂ എല്ലാം കണ്ട് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് വന്നത്. നമ്മൾ വന്നേക്കുന്ന ഒരു 35 പേരുടെ ഒരു ടീമാണ്. അപ്പോൾ നമ്മൾ ടീമായിട്ട് വന്നാൽ കൂടുതൽ എൻജോയ് ചെയ്യാൻ കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു വന്നൊരു രാവിലെ 10:30-ക്ക് റിപ്പോർട്ട് ചെയ്യാനാണ്. ഒരു യാത്ര എന്ന് പറഞ്ഞാൽ 5 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ്. 5 മണിക്കൂർ, അതായത് 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകിട്ട് 4 മണിക്ക് ക്ലോസ് ചെയ്യുന്ന യാത്രയാണ്. അപ്പോൾ ഇത് നല്ല ഒരു അടിപൊളി യാത്രയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത് 2020-ലാണ്, മാർച്ച് 10-ാം തീയതിയായിരുന്നു. 2020-ന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് കൊറോണ വന്ന് ടൈറ്റായിരിക്കുന്ന ഒരു സമയത്താണ് ഇതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ പൊതുവെ ഇതൊരു ആദ്യമേ ഞാൻ പറയാൻ പറ്റുമോ, ഇതൊരു നമ്മൾ പൂർണ്ണമായും സർക്കാരിന്റെ കീഴിൽ, കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് തെറ്റായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകും, സർക്കാർ സംരംഭം സർക്കാർ ഉദ്യോഗസ്ഥരാകുമ്പോഴത്തേക്ക് അത് എത്രമാത്രമാണ് വിജയമെന്ന്. അപ്പൊ നമ്മുടെ ചിന്തകളെ എല്ലാം നമുക്ക് തകിടം മറിച്ചുകൊണ്ട്, അതായത് നമ്മൾ ചിന്തിക്കുന്നതിന് അതീതമായിട്ട് ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതായത് അത്രയ്ക്ക് അവർ നല്ല കോപ്പറേഷനാണ്, സഹകരണമായിരുന്നു. അത് നമ്മൾ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ വന്നത് കണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. അപ്പൊ ഇത് തുടങ്ങിയത് 2020-ലാണ്. അപ്പോൾ കൊറോണ ഒന്ന് മൂത്തപ്പോൾ എന്ത് ചെയ്ത് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചു. അപ്പോൾ ഇത് ഫ്ലോപ്പായി പോകുന്നുള്ള വളരെ സംശയത്തിരുന്ന സംഭവമായിരുന്നു. എന്നാൽ 2020 ഡിസംബർ 24 എന്ത് ചെയ്തു, നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഒഴിവായ സമയത്ത് എന്ത് ചെയ്തു, മാസ്ക് ഒക്കെ വെച്ച് നമുക്ക് യാത്ര ചെയ്യാന്നുള്ള രീതിയൊക്കെ വന്ന സമയത്ത് ഇതിനെ വീണ്ടും പുനരാരംഭിച്ചു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ഇത് 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു 5 മണിക്കൂർ നീണ്ടൊരു യാത്രയാണ്. അപ്പൊ നമ്മളിവിടെ ആലപ്പുഴ വന്ന് നമുക്കെല്ലാം അറിയാം, ഹൗസ് ബോട്ടുകളുടെ ഒരു കേന്ദ്രമാണ്. അതായത് പ്രൈവറ്റ് ബോട്ടുകളുടെ ഒരു കുത്തക വാഴുന്ന ഒരു സ്ഥലത്താണ് സർക്കാരിന്റെ ഇങ്ങനെ ഒരു സംരംഭം നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ കഴിയും. നമുക്കിവിടെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും, ഹൗസ് ബോട്ടിനെക്കാളും നല്ല വേഗതയിലാണ് ഇത് യാത്ര പോകുന്നത്. അപ്പം ഒരുപാട് ദൂരം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. 11 മണിക്ക് സർവീസ് ആരംഭിക്കുന്നത് പുന്നമട കായൽ തുടങ്ങി വേമ്പനാട് കായൽ വഴി വന്നിട്ട് എന്ത് ചെയ്യും, മുഖം വഴി പാതിരാമണലിൽ വന്നൊരു സ്റ്റേ ആണ്. അപ്പം അതുവരെ നല്ല കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോൾ നമ്മൾ ഹൗസ് ബോട്ടും കാര്യങ്ങളെല്ലാം കണ്ടു വരാൻ കഴിയും. നമ്മൾ ഈ പാതിരാമണലിൽ എത്തുമ്പോഴത്തേക്ക് ഉച്ചയാവും. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അതിനകത്തുണ്ട്. നമുക്ക് ഇതിനകത്ത് ഞാൻ പറയാൻ പറ്റും, ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് 400 രൂപയാണ്. അപ്പം അതിനകത്ത് ഫുഡ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഫുഡ് എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലെ ചേച്ചിമാരുടെ നല്ല അടിപൊളി ഫുഡ് അതിനകത്ത് കിട്ടും. ഒരു 11 മണി യാത്ര തുടങ്ങി നമുക്ക് ഉച്ചയ്ക്ക് പാതിരാമണലൊക്കെ കണ്ട് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ബോട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കാൻ ഉള്ള സൗകര്യം ഉണ്ടാകും. അതിനകത്ത് തന്നെ വാഷ് ബേസിനും ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ ധൈര്യമായിട്ട് വന്നാൽ മതി. ആദ്യം തന്നെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ നല്ല നല്ല കാഴ്ചകൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇതിൽ കണ്ടു കഴിഞ്ഞു. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചയാണ്. അതായത് കായൽ അത്രയും പടർന്ന് കിടക്കുന്ന കാണാം, ഒരുപാട് ബോട്ടുകൾ ക്രോസ് ചെയ്ത് പോകുന്നത് കാണാം. നമുക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. നമ്മൾ ബോട്ടിന്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള സൗകര്യം അവിടെ ഒരുക്കി തരും. അങ്ങനെ നമ്മളിപ്പോൾ ബോട്ടിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയി, അതിലൊരു കാര്യമുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഈ ഫോട്ടോ എല്ലാം എടുത്ത സമയത്ത് നമുക്ക് ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അതിൽ രണ്ടുപേരുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഉദ്യോഗസ്ഥരാണ് നമ്മൾ സ്ക്രീനിൽ കാണാൻ പറ്റും. അവരുടെ തന്നെ സഹകരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വാക്കുകളിലൂടെ നമുക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അവർ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും, അതായത് നമ്മൾ 35 പേരായിട്ട് വന്നെങ്കിലും ഇതിനകത്ത് മൊത്തം 180 പേരുണ്ട്. അതിൽ 40 സീറ്റോളമാണ് AC ഉണ്ട്, നോൺ AC ഉണ്ട്. നമ്മൾ നോൺ AC-യിലായിരുന്നു. അപ്പൊ ഇത് ഈ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, എല്ലാ AC എന്നുള്ളവരെല്ലാം ഇങ്ങനെ വന്ന് ഒരു പാട്ടിട്ട് തരും, നമുക്ക് ഡാൻസ് കളിക്കാം. പാട്ട് പാടുന്നു, നമുക്ക് പാട്ട് പാടാനുള്ള അവസരമുണ്ട്, കഥ പറയുന്നുള്ള കഥ പറയാനുള്ള അവസരമുണ്ട്. അത് നല്ലൊരു ഫ്രീഡമാണ്. എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഗോവയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ മറ്റേ വലിയ ബോട്ട് എടുക്കുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന് തോന്നുന്നത്. എന്തുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഹൗസ് ബോട്ടിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് ഇല്ല, അതൊരു എക്സ്പീരിയൻസ് വേറെയാണ്. അത് ഞാൻ ഇതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ഫാമിലിയായിട്ട് കുറഞ്ഞ ചിലവിൽ ഒരാൾക്ക് വന്നിട്ട് നമുക്കൊന്ന് ആലപ്പുഴ മൊത്തം ചുറ്റി കാണണമെങ്കിൽ, കുട്ടനാട് കാണണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്, ഉച്ചയായി പാതിരാമണലെത്തി. അപ്പം ചെറിയ വിശപ്പൊക്കെ ഉണ്ട്. എന്നാലും അവർ പറഞ്ഞിട്ടുണ്ട് പാതിരാമണലൊന്ന് കണ്ടിട്ട് വരാൻ വേണ്ടി. കുറച്ച് നടക്കാനേ ഉള്ളൂ. ഇതൊരു വലിയ ദ്വീപാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനിലേക്ക് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വന്നപ്പോൾ ഓൾറെഡി അവിടെ 2 ബോട്ട് ഉണ്ടായിരുന്നു. അപ്പം ബോട്ടാകുമ്പോൾ പിന്നെ നമ്മൾ റോഡിൽ ട്രാൻസ്പോർട്ട് ഇറക്കും പോലെ ചാടി ഇറങ്ങി പോകാൻ പറ്റത്തില്ല, വെള്ളമായതുകൊണ്ട് നമ്മൾ ഒരു ബോട്ടിൽ കയറി അടുത്ത ബോട്ടിൽ കൂടെ കവർ ചെയ്ത് കവർ ചെയ്താണ് നമുക്കപ്പോൾ ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങി നിന്ന് അവിടെ ഡ്രിങ്ക്സിനുള്ള ചെറിയ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കുടിക്കാൻ വേണ്ടിയുള്ളത്. ഇവിടെ ടോയ്ലറ്റിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. ഈ നല്ല ഹരിത വനമാണ്. നമുക്ക് വനത്തിന്റെ കാഴ്ചയൊക്കെ കണ്ട് പക്ഷികളെ വിളിയൊക്കെ ആയിട്ട് നന്നായിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കെല്ലാം എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നമ്മളതെല്ലാം കണ്ടിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ബോട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതാണ്. നമ്മൾ വീഡിയോ ബോറടി ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷോർട്ട് ചെയ്തേക്കുന്നതാണ്. വന്ന് ഫുഡ് കിട്ടി. ഫുഡിന് 100 രൂപയാണ്. അതിന് പുറമെ നമ്മൾ കരിമീൻ പൊള്ളിച്ചതൊക്കെ കിട്ടും. അതിന് വേണമെങ്കിൽ 120 രൂപയും കൂടെ കൊടുക്കുന്നത്. ഇതാ നല്ല ഫുഡാണ്, നമുക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല സാധനമാണ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണോ. അപ്പോൾ ഈ കായലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അത് തന്നെയാണ് അതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് പൊതുവെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇഷ്ടമായതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് നല്ല ഒരുവിധപ്പെട്ട നമ്മൾ മലയാളീസിനെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ my boss സിനിമയിൽ ദിലീപ് നായികയും കൊണ്ടുവരുന്നതും ഇവിടെ ചാടിച്ചൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഇത് കാണാൻ പറ്റും. അങ്ങനെ നല്ല കുറെ കാഴ്ചകൾ ആ പള്ളിയിലെല്ലാം കാണാൻ കഴിയും. ഇപ്പൊ നമ്മൾ ഏകദേശം കുട്ടനാടിന്റെ ഭാഗത്തെത്തി, അതായത് കൃഷി കൂടുതൽ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വ്യക്തമായിട്ട് കാണാൻ കഴിയും, ഈ കായലിനെക്കാളും കുറെ അടി താന്നാണ് കുട്ടനാടിലെ കൃഷിയൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ബണ്ട് കെട്ടി നിർത്തിയിരിക്കണ എല്ലാം കാണാൻ കഴിയും. ബണ്ട് പൊട്ടി കൃഷി നശിക്കണൊക്കെ നമ്മൾ കേട്ടറിവേ ഉള്ളൂ. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് മനസ്സിലാവും. രണ്ട് ലെയറിലാണ് നിൽക്കുന്നത്. അത്രയ്ക്ക് റിസ്ക് എടുത്തൊക്കെ അവർ കൃഷി ചെയ്യുന്നത്. അപ്പൊ കൃഷി ചെയ്യുന്നവരൊക്കെ നമ്മൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഇവിടെ ഇത് നമ്മൾ കറങ്ങി വരുമ്പോൾ കുമരകത്തിന്റെ പക്ഷി സങ്കേതത്തിന്റെ കുറെ പശ്ചാത്തലം കാണാൻ പറ്റും, കുറെ റിസോർട്ടുകൾ കാണാൻ പറ്റും, അതുപോലെ നോർമൽ ആൾക്കാർ ജീവിക്കുന്നത് കാണാൻ പറ്റും. എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 5 മണിക്കൂർ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ബോട്ടിനകത്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും, പുറത്തു നിന്ന് കാഴ്ചകൾ കാണാൻ കഴിയും. ഇത് നല്ലൊരു യാത്ര തന്നെയാണ്. നിങ്ങളെല്ലാവരും മാക്സിമം വന്ന് കാണുക. സർക്കാരിൻ്റെ ഒരു സംരംഭമായതുകൊണ്ട് മാത്രമല്ല, നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെയാണോ നമുക്ക് തോന്നിപ്പോകുന്നത്. അതായത് അത്രയ്ക്ക് അവർ കോർപ്പറേഷനാണ്. നമുക്ക് എല്ലാ ഇതിലേക്ക് അവർ സഹകരിക്കും. എല്ലാവരും പാടണമെങ്കിൽ പാടുന്നവരുണ്ട്, നമ്മളോടൊപ്പം കളിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അടുത്ത സെക്ഷനിൽ ഓരോ ഇന്റർവെല്ലിലും കറക്റ്റായിട്ട് ഓരോന്നിന്റെ ഡിസ്ക്രിപ്ഷൻ തരും, ഏത് കായലിൽ കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അവിടുത്തെ ചരിത്രം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ഇതല്ല, എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു നിന്ന് ഞാൻ കേട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പള്ളി. മൈ ബോസിലൊക്കെ സിനിമയിലൊക്കെ ഷൂട്ടിങ്ങിന് ഒരുപാട് പടത്തിലൊക്കെ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള പള്ളിയാണ്. ചിത്തിര കായലാണ് സ്ഥിതി ചെയ്യുന്ന കായൽ. അവിടെ നിന്നൊക്കെ ഇത് വെള്ളം കയറുമ്പം ആൾക്കാരൊക്കെ മാറ്റി പാർപ്പിക്കും. വേറെ സ്ഥലങ്ങളിൽ ഇപ്പം മൈക്കുട്ടാട്ടിന് അവിടെ നിന്ന് നമുക്ക് കാറ്റൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. ഈ അവസാന നിമിഷത്തേക്ക് വരുമ്പോൾ നമുക്ക് ആകെ ഒരു വിഷമമാണ്, നമുക്ക് യാത്ര കഴിഞ്ഞു പോയല്ലോ എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ആലപ്പുഴ വരുന്നെങ്കിൽ എൻ്റെ ഓപ്ഷനിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ഏകദേശം ഇതിന്റെ എൻഡിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം 11 മണിക്ക് ഹൗസ് ബോട്ടുകാർക്കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തെങ്കിലും നമ്മൾ ഇത്രയും കറങ്ങി വന്നിട്ട് അവര് ഇവിടേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അവരുടെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. അവിടെ ഈ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ നമുക്ക് മൂവ്മെന്റ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻ ആണ്. ഹൗസ് ബോട്ടിൽ നമ്മൾ എടുത്താലും രാത്രിയിലെ യാത്രയില്ല. അപ്പൊ രാത്രി അവരെവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിടാറാണ് പതിവ്. അതുപോലെ സ്പീഡ് ബോട്ടുണ്ട്, സ്പീഡ് ബോട്ട് എടുത്ത് പോകാറുണ്ട്. ഈ ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ടിലൊരു ചാകരയെന്ന് തന്നെ പറയാം. ഒത്തിരി ഹൗസ് ബോട്ടുകൾ കാണാൻ പറ്റും. നമ്മൾ പണ്ടൊക്കെ ഒന്നും രണ്ടും കണ്ടപോലെയല്ല, അപ്പൊ ഇത്രയും ഹൗസ് ബോട്ട് ഉണ്ടോ എന്ന് തന്നെ തോന്നിപ്പോകും. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇനി നമുക്ക് കാണാൻ കഴിയാതെ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി മഴയൊക്കെ കൂടുതലുള്ള സമയമായിരുന്നു. അപ്പൊ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഡൗട്ടിലൊക്കെയാണ് വന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നും നമുക്ക് അവിടെ ഉണ്ടായില്ല. എന്തായാലും സർക്കാർ സംരംഭമാകുമ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവരെന്തായാലും അത്രയും നടത്തത്തില്ല, നമുക്കൊരു റിസ്ക് ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തുമാത്രം ഹൗസ് ബോട്ടുകൾ കാണാൻ പറ്റുമെന്ന്. അപ്പൊ ഇങ്ങനെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നത് എന്തായാലും ഉറപ്പായിട്ടും ഇവിടെ വരിക. ഒരാൾക്ക് 400 രൂപയാണ്. ആ 400 രൂപ നമ്മൾ മാക്സിമം മുതലാക്കാൻ പറ്റും. 100% ഉറപ്പ്. അത് ഹൗസ് ബോട്ടിന്റെ ഒക്കെ റേറ്റൊക്കെ തിരക്കിയിട്ടുള്ളവർക്ക് അറിയാം, 400 രൂപയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കറങ്ങാൻ പറ്റത്തില്ല. ഒരു ഹൗസ് ബോട്ട് എടുക്കണമെങ്കിൽ തന്നെ 10-20,000 രൂപ, അത് മാക്സിമം എന്തോ 10 പേരെന്തോ ഒക്കെ ആയിരിക്കും കയറുന്നത്. അപ്പം നമ്മൾ സാധാരണ ഒരു കുടുംബത്തിലൊരു 4 പേർക്ക് വന്നിവിടെ കറങ്ങി കാണണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ബെറ്റർ ഓപ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബണ്ട് കെട്ടി നിർത്തിക്കണേ കാണാം. നമുക്ക് ആ കുറ്റക്കപ്പുറത്ത് വീടുകളും കാര്യങ്ങളും റോഡുണ്ട്, വയലെല്ലാം ഇതിന് താന്നാ കിടക്കുന്നത്. അതാണ് ചെറിയ ബണ്ടൊക്കെ ചിലപ്പോൾ പൊട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് വെള്ളം കയറി കൃഷി നശിച്ചു തുടങ്ങും. അപ്പൊ ഇതിനെല്ലാം സർക്കാർ പല പദ്ധതികളുണ്ട്. ഇപ്പൊ മണ്ണുകൊണ്ട് ബണ്ട് മാറ്റി കോൺക്രീറ്റ് ബണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ഈ യാത്ര മധ്യ ഉടനീളം അവരതിന്റെ ഓരോന്നിന്റെയും പ്രാധാന്യങ്ങളെല്ലാം നമ്മൾ വിവരിച്ചുകൊണ്ടിരിക്കും. കാക്കിയൊക്കെ ഇട്ട് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് സാധാരണ യൂണിഫോം ഫോഴ്സ് പോലെ ആയിരിക്കും. അതൊന്നും അങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ കേരള സർക്കാരിന്റെ വാട്ടർ ട്രാൻസ്പോർട്ടാണ്. നമ്മുടെ സർക്കാർ ഡിപ്പാർട്ട്മെന്റാണ്, മറ്റേ ബോർഡ് പോലത്തെ അല്ല. ഡിപ്പാർട്ട്മെന്റ് PSC ഒക്കെ എഴുതി ഗവൺമെന്റ് സർവീസ് കയറുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ right person at right profession എന്നൊക്കെ പറയും പോലെ അതിനൊരു ഉദാഹരണമാണ് ഇതിന്റെ ജീവനക്കാർ. അതായത് അവരെ തന്നെയാണ് ഈ ഒരു ജോലിക്ക് യോഗ്യരാണെന്ന് നമ്മൾ തോന്നും. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളായിട്ട് ഇന്ററാക്ഷനാണ്. നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ പെട്ടെന്ന് നിന്ന് കണ്ട് ഒരു മിനിറ്റ് കൊണ്ട് പരിചയപ്പെട്ട് 5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വർഷങ്ങളായിട്ട് അവരുമായിട്ട് പരിചയമുള്ള ഒരു ഫീൽ കിട്ടും. അത്രയ്ക്ക് നമ്മളായിട്ട് സഹകരിച്ച് നമ്മളെല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് എല്ലാവരും തമ്മിൽ അങ്ങോട്ട് പരിചയപ്പെടുത്തി നല്ലൊരു യാത്രയാണ്.
ആരും ഇത് മിസ് ചെയ്യാതെ ഇതിൽ തന്നെ അത് സർക്കാരിൻ്റെ ഒരു വേഗ ബോട്ട് സംവിധാനം വളരെ അടിപൊളിയാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോഴത്തേക്ക് ഒരു ടെൻഷനായിരുന്നു. സർക്കാർ സംരംഭമാകുമ്പോൾ എല്ലാവരും അത്ര കോപ്പറേറ്റ് ചെയ്യണമെന്നില്ല. ഇപ്പം ഇതെങ്ങനെയായിരിക്കും വരുമ്പോഴായിരിക്കും എന്നൊക്കെ ഒരു ടെൻഷനിലാണ് വന്നത്. പക്ഷെ നമ്മൾ റിവ്യൂ എല്ലാം കണ്ടതുപോലെയാണ്, 100% ആണ്. നല്ല അടിപൊളി ട്രിപ്പാണ്. നമ്മളിപ്പോൾ കുറച്ചുകൂടെ നിർത്തിയിട്ടാണ് ഫ്യൂലിംഗ് നടന്നുകൊണ്ടിരിക്കുക, ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഡീസൽ അടിച്ച് കഴിഞ്ഞ് വീണ്ടും യാത്ര നമ്മൾ തുടങ്ങും. നമ്മൾ ഏകദേശം ഇപ്പോൾ എത്ര ഒരു 3, 3:30 ആയിട്ടുണ്ട്. നമ്മൾ എൻഡ് യാത്ര അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഒരു റിവ്യൂ ചോദിക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്ന്. നല്ലൊരു റിവ്യൂ ചോദിക്കുന്നത് തന്നെ നല്ലൊരു സമ്പ്രദായമാണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ഇമ്പ്രൂവ് ചെയ്ത് നല്ല സംരംഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല റിവ്യൂ ആണ്. കോഴിക്കോട് നിന്ന് ആൾക്കാരുണ്ടായിരുന്നു, മലപ്പുറത്ത് നിന്നുണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ തെക്കേ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേരുണ്ട്, എല്ലാം നല്ല റിവ്യൂ ആണ്. അപ്പോൾ അവർ ഇതിനെ ഒരു പരസ്യമല്ല, എന്നാൽ നമ്മളിങ്ങനെ കണ്ടിട്ട് നമ്മൾ 10 പേരോട് പറയുന്നതാണ് ഇതിന്റെ പരസ്യം എന്ന് പറയുന്നത്. അപ്പൊ നല്ലൊരു യാത്രയാണ്. നമ്മൾ തിരിച്ച് തുടങ്ങിയിടത്ത് തന്നെ വന്നിട്ടുണ്ട്. റൗണ്ട് അടിച്ച് 5 മണിക്കൂർ നമ്മൾ നിൽക്കാതെ കറങ്ങി അടിപൊളി യാത്രയാണ്. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ സർക്കാരിന് നമ്മളുടെ ഫുൾ സപ്പോർട്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ signing off. Bye bye, see.